STK farm ടിപ്സിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ കൃഷിസ്ഥലത്ത് ഞാൻ കുറച്ച് കിഴങ്ങ് വർഗ്ഗങ്ങൾ കൃഷി ചെയ്തിരുന്നു. അതിൻ്റെ വിളവെടുപ്പെല്ലാം കഴിഞ്ഞു. അതിൻ്റെ വീഡിയോസ് നമുക്കൊന്ന് കാണാം. ഈ കാണുന്നതെല്ലാം ഞാൻ കൃഷി ചെയ്ത കിഴങ്ങ് വർഗ്ഗങ്ങളാണ്. ഇതെല്ലാം ഒന്ന് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം. പണ്ട് കാലത്തെ കേരളത്തിൽ നമ്മുടെ കാരണന്മാർ, അച്ചാച്ചന്മാർ, അമ്മാമ്മമാരൊക്കെ സുലഭമായി കൃഷി ചെയ്തിരുന്ന കിഴങ്ങ് വർഗ്ഗങ്ങളാണ് ഈ കാണുന്നതെല്ലാം. പണ്ട് കാലത്തൊക്കെ ധാരാളം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയിരുന്നതും ഈ കിഴങ്ങ് വർഗ്ഗങ്ങളാണ്. അതാണ് അവരുടെയൊക്കെ പണ്ട് കാലത്തെ എല്ലാവരുടെയും ആരോഗ്യത്തിൻ്റെ രഹസ്യം. ഇപ്പോൾ ആരും ഇതൊന്നും അധികം ഉപയോഗിക്കുന്നില്ല. ഇതിനൊന്നും ഒരു പ്രാധാന്യം അധികം കൊടുക്കണില്ല. സമയം വളരെ കുറവ് മതി ഇതൊക്കെ കൃഷി ചെയ്യാൻ. സമയം ജോലിക്കാരായ അമ്മമാർക്കൊക്കെ ഇത് കൃഷി ചെയ്യാൻ വളരെ നല്ല ഒരു കിഴങ്ങ് വർഗ്ഗമാണ് ഞാനിപ്പോൾ ഇവിടെ കാട്ടാൻ പോകുന്നത്. ഇത് ചേമ്പാണ്. വെളുത്ത ചേമ്പ്, ചീനച്ചേമ്പ്, വടക്കമ്പട്ട എന്നൊക്കെ പല പേരിനാലും ഇത് പല ഭാഗത്തും അറിയപ്പെടും. ഇതിൻ്റെ കിഴങ്ങുകളൊക്കെ കുറച്ച് വലിപ്പം കൂടിയ കിഴങ്ങുകളായിരിക്കും. ഇത് ചെറുചേമ്പാണ്. ഇതിനെ മണിച്ചേമ്പെന്നും പറയും, നീലച്ചേമ്പ് എന്നൊക്കെ പറയും, ചെറുചേമ്പെന്നും പറയും. ഇതിൻ്റെ വിത്തും കടയും ഒരുപോലെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. പിന്നെ ഇത് അത്യാവശ്യം വെള്ളം നിൽക്കുന്ന സ്ഥലങ്ങളിലും ഇത് നന്നായിട്ട് വിളവെടുക്കാൻ പറ്റുന്ന ഒരു ചേമ്പാണിത്. ഇത് മഞ്ഞളാണ്. നമ്മൾ ദിവസവും നമ്മളുടെ ഭക്ഷണത്തിൽ എല്ലാവരും ഉൾപ്പെടുത്തുന്നതാണ് മഞ്ഞൾപ്പൊടി. അതിനാൽ നമ്മൾക്ക് അത്യാവശ്യമാണ് മഞ്ഞളെന്ന് പറയണത്. ഇത് കസ്തൂരി മഞ്ഞളാണ്. ഇത് നമ്മളുടെ വീട്ടിൽ മക്കൾക്കൊക്കെ മുഖത്ത് തേക്കാനും ശരീരത്തിൽ തേക്കാനും ഇതൊരു ആയുർവേദപരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സുഗന്ധദ്രവ്യം കൂടിയാണ് കസ്തൂരി മഞ്ഞൾ. ഇത് കൂവയാണ്. കൂവ എന്ന് പറയുന്നത് ഭക്ഷണത്തിന് വേണ്ടിയിട്ടും നമ്മൾ മരുന്നിന് വേണ്ടിയിട്ടും ഉപയോഗിക്കുന്ന ഒരു കിഴങ്ങാണ് കൂവ. അതും ചെറിയ തോതിൽ പരിചരണം കൊടുത്താൽ നല്ല രീതിയിൽ കൃഷി ചെയ്യാവുന്ന ഒരു വിളയാണ് കൂവ. ഇത് കാവുത്താണ്. കാവുത്ത് രണ്ട് തരത്തിലുണ്ട്. വെളുത്ത കാവുത്ത്, ചുവന്ന കാവുത്തൊക്കെ ഉണ്ട്. പക്ഷേ ഇത് ചുവന്ന കാവുത്താണ്. ഇത് നമ്മൾക്ക് കൃഷി ചെയ്യാൻ ചെറിയ കുറച്ച് സ്ഥലമുള്ളവർക്കും കൃഷി ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഇത് നമ്മളിപ്പോൾ ഈ കൊല്ലം കൃഷി ചെയ്തിട്ട് കൊല്ലത്തിൽ പറിക്കണമെന്നൊന്നുമില്ല. 2-3 വർഷം കഴിഞ്ഞിട്ടായാലും നമ്മൾക്ക് ആവശ്യത്തിന് പറിച്ചെടുക്കാം. അങ്ങനെയുള്ളൊരു കൃഷി രീതി ഉള്ള ഒരു കിഴങ്ങ് വർഗ്ഗമാണ് കാവുത്ത്. ഇത് ചെറുകിഴങ്ങാണ്. ഇതും നമ്മുടെ മണ്ണിൽ ധാരാളം ഉണ്ടാകുന്നതാണ്. ഇത് മധുരക്കിഴങ്ങാണ്. ഇത് നമ്മളുടെ വീട്ടിൽ വാഴക്കൃഷി അല്ലെങ്കിൽ തെങ്ങ്, കവുങ്ങ് ഇതിന് കൃഷിയുടെ ഇടയിലൊക്കെ ഇടവിളയായി നടാവുന്നതാണ്. ഇത് കൊള്ളിയും നമ്മളുടെ കേരളത്തിൽ ധാരാളം മണ്ണിലുണ്ടാവുന്നതാണ്. ഏത് കാലാവസ്ഥയിലും വേനൽക്കാലത്തായാലും വർഷക്കാലത്തായാലും എപ്പോൾ വേണമെങ്കിലും നടാൻ പറ്റുന്ന ഒരു കിഴങ്ങ് വർഗ്ഗമാണ് കൊള്ളി.
ഇത് മാങ്ങഞ്ചിയാണ്. ഈ മാങ്ങഞ്ചി നമ്മൾക്ക് മാങ്ങ ഇല്ലാത്ത കാലത്തൊക്കെ കറികളിലിട്ടാൽ ടേസ്റ്റാണ്. പിന്നെ അച്ചാറിടാനും നല്ലതാണ്. ഈ വിളകളെല്ലാം എങ്ങനെയെല്ലാം കൃഷി ചെയ്യാമെന്ന് ഇവയുടെ വളപ്രയോഗങ്ങളും ഏത് മാസങ്ങളിലാണ് അത് നടാമെന്നും എല്ലാം വിശദമായി അടുത്ത വീഡിയോയിൽ പറയാവുന്നതാണ്.